ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ സ്പെഷ്യല് കക്ക ഫ്രൈ, കക്ക ഇറച്ചി. നമ്മിന്ന് കക്കയിറച്ചിയാണ് വാങ്ങിയേക്കണേ കേട്ടോ. ഈ കക്ക ഇറച്ചി നമ്മുടെ ഇതിൻ്റെ ഉള്ളിലൊരു വേസ്റ്റ് ഉണ്ടാവും. ചിലരത് കളയില്ല, അത് കളഞ്ഞില്ലെങ്കിൽ നമുക്ക് വയറുവേദന എടുക്കും. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മളിത് ഞെക്കുമ്പോൾ ഈ സാധനം ഇങ്ങനെ പുറത്തേക്ക് വരും. കണ്ടാ കണ്ടാ, അതെടുത്തിട്ട് നമ്മളിങ്ങനെ കളയണം, ഇങ്ങനെ ഇടണം. കണ്ടാ, അപ്പൊ അത് ക്ലീനായി. നമ്മ ഇനി നല്ലപോലെ വെള്ളമൊഴിച്ച് കഴുകണം, നല്ല ഉപ്പും വെള്ളത്തിലൊക്കെ കഴുകണം. അപ്പൊ നമ്മളിത് നന്നാക്കിയിട്ട് മാറ്റിയിടും. പിന്നെ എടുക്കലുണ്ട്, അതൊന്ന് ക്ലീൻ ചെയ്യട്ടെ. എന്നിട്ടുണ്ട്. അപ്പൊ ഈ കക്ക നമ്മൾ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിനി ഇത് കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കില്ലേ എന്ന പോലെ സെറ്റാക്കി എടുക്കും. കാണിച്ചു തരാം. അപ്പൊ നമ്മളിതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ലേശിട്ടുള്ളൂ, ഇട്ടിട്ട് വേവിക്കാൻ വെക്കാൻ പോവാണ് കേട്ടോ. ഇപ്പൊ ഇതില് കുറച്ച് കുഞ്ഞുള്ളിയും പിന്നെ സബോളയും ഇട്ടാ നമ്മൾ വഴറ്റണേ. കുഞ്ഞുള്ളി ആണെങ്കിൽ ഇട്ടാൽ മതി, സബോളയും ഇതും പിന്നെ ലേശം നമുക്കൊരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നന്നായി അത് വഴറ്റാം. അപ്പൊ ഇത് അത്യാവശ്യം ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇഞ്ചി ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ മെയിൻ, വെളുത്തുള്ളിയും ഇഞ്ചിയും. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ് കണ്ടോ, അത് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. ലേശം ഇട്ട് കൊടുത്താൽ മതി, ഒരു മണത്തിന് വേണ്ടിയിട്ട്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇപ്പുറത്ത് നടക്കും ഇട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റാട്ടോ. ഇതൊന്ന് സെറ്റായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മളൊക്കെ ആവശ്യമായിട്ടുള്ള മുളക് പൊടി, മഞ്ഞപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ അടുത്തായിട്ട് ഇടാൻ പോകുന്നത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഒരു ടേബിൾ സ്പൂൺ അല്ല, അങ്ങനെ രണ്ട് ഇത്തിരി ഇടാം നമ്മുടെ ഇഷ്ടത്തിന്. പിന്നെ മുളക് പൊടി, ഇത് രണ്ട് നന്നായി മിക്സ് ചെയ്യാം.
അത് നമ്മൾ കുറച്ച് മസാലപ്പൊടി, നമ്മുടെ ആവശ്യത്തിന് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി ഇതിനകത്ത് മെയിനായിട്ട് നിൽക്കേണ്ട ഒരു സാധനമാണ്. അപ്പോൾ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ചിക്കൻ വെക്കുന്നത് എങ്ങനെയാണോ സെയിം രീതിയിൽ തന്നെയായിട്ട് നമ്മൾ ഇതും വെക്കണേ. സെയിം ടേസ്റ്റ് തന്നെ ആയിരിക്കുള്ളൂ. ചിക്കനായിട്ടും കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും കക്കറച്ചിക്ക്. നമ്മൾ അടുത്തായിട്ട് ഇടാൻ പോണത് വേപ്പിലയാണ്. വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുക്കണ്ടേ, നന്നായി മിക്സ് ചെയ്യാം. നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് കുറച്ച് നേരം ഇങ്ങനെ ഇതാവട്ടെ. നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ അടുത്തത് വേവിച്ച് വെച്ചേക്കുന്ന കക്ക നമ്മൾ ഇതിലേക്ക് ഇടാൻ പോവാട്ടോ. അപ്പോൾ ഈ വേവിച്ച് വെച്ച കക്ക നമ്മൾ ഇട്ട് മൊത്തത്തിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ല സ്മെല്ലും നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഉപ്പ് നോക്കിയോളൂ കുറച്ച്. ഉപ്പ് അത്യാവശ്യത്തിനുണ്ട്. അപ്പം ഇനി ഇത് കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് ചെയ്യട്ടെ. അതായത് ഇതൊന്ന് നല്ലപോലെ ഫ്രൈ ആയിട്ട് പറ്റും. ഇത്രയും വെള്ളമൊക്കെ ഒന്ന് വറ്റി നമ്മൾ ഫ്രൈ പോലെയാണ് എടുക്കണം, ചാറല്ല. നമ്മളിത് ചാറാക്കില്ല, നമ്മൾ ഫ്രൈ ആണ് ആക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വറ്റേ. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ചേക്കണം. അപ്പോൾ ഇതേ കക്ക ഫ്രൈ നല്ലതായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ നാളികേരം ഇടാൻ പോകണം കേട്ടോ. നാളികേരം ഇട്ടതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇടാൻ പോവാണ്. നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നല്ലതായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം.
വെന്തിട്ടുണ്ടോ?
അപ്പോൾ ഇത് നമ്മൾ കക്കയുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മൾ വല്ലാണ്ട് അങ്ങോട്ട് ഫ്രൈ ആണ്. ഇനി നമ്മൾ നൈറ്റത്തേക്ക് ഡീപ് ഫ്രൈ ആക്കിയിട്ടില്ല.
ഡീപ് ഫ്രൈയിലാണ്.
അപ്പോൾ ഇനി ഡീപ് ഫ്രൈ ആക്കി ചിലപ്പോൾ അടി പിടിക്കണമെങ്കിൽ ഇതിൽ വെച്ച് നിർത്തിയേക്കണം. അപ്പോൾ നമുക്കിത് കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം ചേട്ടന്. ഞാൻ എടുക്കാം, കുറച്ച് ചേട്ടന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ദേ എൻ്റെ കക്ക ഫ്രൈ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയേ.
സൂപ്പറാ.
ടേസ്റ്റ് ഉണ്ടാ? പക്ഷെ ഇതേ വലിയ കാരണം ചെറിയ കക്കയ്ക്കാണ് ഏറ്റവും ടേസ്റ്റ്.
ശരിക്കും. ആ.
ഇതിപ്പോ ഇച്ചിരി വലുതായ കാരണം നമ്മൾ ആദ്യം വെക്കാറുള്ള ടേസ്റ്റ് കിട്ടിയിട്ടില്ല. എന്നാലും സൂപ്പറായിട്ടുണ്ടല്ലേ?
അടിപൊളിയുണ്ട്. ഇതില് ആ തേങ്ങയൊക്കെ ഇട്ടപ്പോഴുണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റ്.
ആ.
നമ്മളിത് നല്ല പോലെ ക്ലീൻ ചെയ്തിട്ടുണ്ടല്ലോ.
ആ.
ഈ ക്ലീൻ ചെയ്തില്ലായിരുന്നെങ്കിൽ അതിലാ വേസ്റ്റ് കിടക്കുമ്പോ തരികള് അല്ലെങ്കിൽ പിന്നെ വയറിന് അത് പ്രശ്നങ്ങള്, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
തരി മണല് കടിക്കും. നമ്മ ഇത് പുറത്തുനിന്ന് ഒരു തവണ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് കഴിച്ചപ്പോ നമ്മൾക്കത് ക്ലീൻ ചെയ്തിട്ടുണ്ടായില്ല അവര്. അപ്പൊ ഇത് തരി കടിച്ചു. നമ്മള് തിന്നണ ഒരു ഇഷ്ടം കൊണ്ട് മേടിച്ചതാ. അപ്പൊ അതില് ഫുള്ള് ഇതായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല അത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മുടെ കക്ക ഫ്രൈ ഉണ്ടാക്കാൻ. അപ്പൊ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ, സീ you.